Dancing umbrella, musical torch, butterfly Kit Kat അങ്ങനെ പലതരത്തിലായി വിഷുവിപണി കീഴടക്കാനെത്തിയ സാക്ഷാൽ പടക്കങ്ങളാണ് ഇവയെല്ലാം. പേരിലെ കൗതുകം മാത്രമല്ല, സംഭവം അടിപൊളി വൈബാണ്. വിഷു മിന്നിക്കാൻ ശിവകാശിയിൽ നിന്ന് പുതിയ നമ്പറുകൾ തന്നെയാണ് ഇത്തവണ വിപണിയിൽ ഇറക്കിയിരിക്കുന്നത്. ഡാൻസിംഗ് അംബ്രല തിരികൊളുത്തി കയ്യിൽ പിടിച്ചാൽ വട്ടത്തിൽ കറങ്ങി നൃത്തം ചെയ്യും. നീല, വെള്ള, പച്ച, മഞ്ഞ, സ്വർണ്ണ നിറങ്ങളിൽ ഇവ ലഭ്യവുമാണ്. മയിൽപ്പീലി വിടർത്തിയാടുന്ന പോലെ വലിയ പൂത്തിരിയാണ് പീകോക്ക് ഫെദർ. ഇതും പല നിറങ്ങളിൽ ലഭ്യമാണ്. തിരികൊളുത്തിയാൽ ചെറിയ പൂമ്പാറ്റകൾ പോലെ പല നിറങ്ങളിൽ പൊട്ടിത്തെറിച്ച് പറന്നു നടക്കുന്ന ബട്ടർഫ്ലൈ, ആകാശത്ത് ശബ്ദത്തോടെ പറക്കുന്ന ഹെലികോപ്റ്റർ, സ്രാവിന്റെ ആകൃതിയിലുള്ള ഷാർക്ക് എന്നിവയൊക്കെ കയ്യിൽ പിടിച്ച് പൊട്ടിക്കാവുന്ന തരത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്.
സാധാരണ കുഴപ്പമില്ലാതെ തന്നെ കച്ചവടം പോകുന്നുണ്ട്. കുഴപ്പമില്ലാതെ തുടങ്ങിയിട്ടില്ല. 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് കച്ചവടം ഇവിടെ തുടങ്ങുള്ളൂ.
തിരക്കൊക്കെ അനുഭവപ്പെടാൻ തുടങ്ങിയോ?
തിരക്ക് തുടങ്ങിയിട്ടില്ല.
വിഷുവിന്റെ തലേദിവസമൊക്കെ ആയിരിക്കില്ല തിരക്കും കാര്യം.
അതെ അതെ, 2 ദിവസം മുമ്പ് ആൾക്കാർ വരില്ല. നേരത്തെ ആരും വാങ്ങിച്ചേക്കില്ല. ഒന്നിച്ച് മേതയ്ക്ക് മേതെ തിരക്കാവുള്ളൂ.
ഇപ്രാവശ്യം എങ്ങനെ സാധ്യതകൾ, പ്രതീക്ഷകളുണ്ടോ?
ഇപ്പോൾ പറയാൻ പറ്റില്ല. ഒരു കാര്യം നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. എല്ലാ മാറ്റങ്ങളും വന്നുകൊണ്ടിരിക്കുകയല്ലേ.
ഈ കുട്ടികളിപ്പോ കൂടുതലും ഈ പടക്കത്തിനോടുള്ള കമ്പും കാര്യങ്ങളൊക്കെ കൂടിയിട്ടുണ്ടോ അതോ
കുട്ടികൾക്ക് കമ്പൊക്കെ കുറഞ്ഞു. കുട്ടികൾക്ക് മൊബൈലിന് മാത്രം ഇപ്പോൾ കമ്പുള്ള.
എങ്ങനെയുണ്ട് ഈ മറ്റേ കച്ചവടത്തിന്റെ സാധ്യതകളെ പറ്റി എങ്ങനെയൊക്കെ ഇപ്രാവശ്യം?
സാധ്യത കുഴപ്പമില്ലാതെ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതമാതിരി കച്ചവടം കിട്ടുമെന്നുള്ള പ്രതീക്ഷ, അതാണല്ലോ നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്.
ഈ പടക്കം കൂടുതൽ എവിടുന്ന് ഇറക്കുന്നതൊക്കെ?
അത് വരുന്നത് ശിവകാശിന്നാണ്. നമ്മളവിടെ ഹോൾസെയിലുകാരൊക്കെ നമ്മളെടുക്കുന്നു.
പുതിയ എന്തെങ്കിലും പടക്കങ്ങൾ വിപണിയിലുണ്ടോ?
പുതിയത് ഇവിടെ എത്തിയിട്ടില്ല,
വിപണിയിൽ വന്നിട്ടുണ്ട്.
വന്നിട്ട് പറയുന്നുണ്ട്.
വരും ദിവസങ്ങളിൽ ഇവിടെ പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.
ചെറിയ ശബ്ദവും മനോഹരമായ പല വർണ്ണങ്ങളുമാണ് ഇവയുടെ പ്രത്യേകത. പേപ്പർ ബോംബ് പൊട്ടിത്തെറിക്കുമ്പോൾ പല വർണ്ണങ്ങളിലുള്ള കടലാസ് ചീളുകൾ പൊട്ടിവിടരും. ബ്ലാക്ക് മണി പൊട്ടിയാൽ കറൻസി നോട്ടുകൾ വീട്ടുമുറ്റത്ത് നിറയും. ക്രിക്കറ്റ് ബാറ്റിന്റെ രൂപത്തിലുമുണ്ട് വലിയ പടക്കങ്ങൾ. ഒരുമിച്ച് പൊട്ടിവിരിയുന്ന സെലിബ്രേഷൻ മൊമെന്റും മേശപ്പൂവും പൂത്തിരി, കമ്പിത്തിരി, ലാത്തിരികളും ചേർന്ന് വീട്ടുമുറ്റങ്ങളിൽ ഒരു മിനി വെടിക്കെട്ട് തീർക്കാനുള്ള ചേരുവകളുണ്ട് പടക്ക വിപണിയിൽ. Anweshanam ന്യൂസ്, തൃശൂർ.